بسم الله الرحمن الرحيم.
അള്ളാന്റെ റസൂല് പറയുന്നു, ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാ, ഒരു ശബ്ദം മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ, ഒരു ശബ്ദം മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ, ഒരു കരച്ചിലിന്റെ ഞെരുക്കം മാത്രമേ അവിടെ അറിയാനുള്ളൂ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരികയാ. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്കുണ്ട് ചെറുവട്ടൂരുകാരാ. എന്റെ പ്രിയപ്പെട്ട മൂവാറ്റുപുഴയിലെ പെങ്ങളെ, അങ്ങനെയുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അള്ളാന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് നീ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? ഒന്നാമതായിട്ട് നീ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചു വഖത്ത് നിസ്കാരമുണ്ടല്ലോ, അഞ്ചു വഖത്ത് നിസ്കാരമുണ്ടല്ലോ, അത് കൃത്യമായിട്ട് ആ പള്ളിയിൽ പോയൊന്ന് നിസ്കരിക്കാൻ എന്റെ വാപ്പ തയ്യാറായ, എന്റെ ഉമ്മ തയ്യാറായാൽ അത് മതിയുമ്മ. ഒന്നാമത്തെ വിജയം അത് മതിയുമ്മ. അസ്സലാത്തു ഇമാദുദ്ദീൻ. ഇന്നിപ്പോ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുന്നതും സഹോദരിമാർ നിസ്കരിക്കുന്നത് എന്തിനു വേണ്ടിയാ? പള്ളിയിൽ പോയില്ലെങ്കിൽ ഒരു മോശോടാവേ, എല്ലാരും പറയും നിസ്കരിക്കാത്തവനാണെന്ന്. അതിന് വേണ്ടിയിട്ട് പോകുന്നവര് നിസ്കരി അവൻ നിസ്കരിക്കുന്നില്ല. അവനെ കല്യാണം ആലോചിച്ച് ചെറുപ്പക്കാരടുത്ത് പോയി, ഒരു ഒരു ചെറുപ്പക്കാരനെ കല്യാണം ആലോചിച്ച് അവന്റെ വീട്ടിൽ പോയാ എന്താ അവന്റെ ക്വാളിഫിക്കേഷൻ? അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവനാ ആണോ എന്ന് ഉറപ്പിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയായി, അങ്ങനെയായി നിസ്കാരം ഒരു സ്റ്റൈലിനും ഒരു സ്റ്റാറ്റസുമായി. ഇപ്പൊ വാട്സപ്പിൽ ഇങ്ങനെ സ്റ്റാറ്റസ് മാറ്റിയിടുന്നത് പോലെ ഇതൊക്കെ ഒരു സ്റ്റാറ്റസായി. അവൻ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവനാ, പേരിന് വേണ്ടിയായി, ലോകമാന്യതയ്ക്ക് വേണ്ടിയായി, അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയായി. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് ആ നിസ്കാരമല്ല, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നത് ആ നിസ്കാരമല്ല. സ്വഹാബാക്കളുടെ നിസ്കാരം എങ്ങനെയെന്നറിയോ? സ്വഹാബാക്കളുടെ നിസ്കാരം എങ്ങനെയെന്നറിയോ? ലോകത്തിന്റെ നായകന്റെ നിസ്കാരം എങ്ങനെയെന്നറിയോ? അവര് ഖബറിൽ രക്ഷപ്പെട്ടത് എങ്ങനെയെന്നറിയോ? അതിന്റെ വിളിയാളങ്ങൾ കേട്ടിട്ട് അങ്ങനെ പേടിച്ച് ജീവിച്ചവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് കൈകെട്ടിയിട്ട് ഖുർആൻ അങ്ങോതിയാ, അള്ളാഹുവിന്റെ ഹബീബ് ഖുർആൻ ഓതിയാ. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോ നരകത്തെ പറ്റി അങ്ങ് ഓതുകയാ. ഖുൽ ഖുൽ യാ നാറു ജഹന്നമ അശദ്ദു ഹർറാ. നബിയേ പറഞ്ഞു കൊടുക്ക് നബിയേ, നാറു ജഹന്നമ അശദ്ദു ഹർറാ.
അതിന് ഭയാനക ഭയാനകമായ ചൂടാണ് നബിയേ, അതങ്ങ് പറഞ്ഞു കൊടുക്ക് നബിയേ. ഇതങ്ങ് കേട്ടപ്പോ സഹാബാക്കൾ പലരും ബോധം കെട്ട് നിലത്ത് വീഴുകയാ. അവരങ്ങനെയാണ് നിസ്കരിച്ചിരുന്നത്. അവരല്ലാഹുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിന് വേണ്ടി നിന്നാണ് നിസ്കരിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ നിസ്കാരത്തിന്റെ രീതിയൊക്കെ മാറിപ്പോയല്ലോ, ശൈലിയൊക്കെ മാറിപ്പോയല്ലോ, ശ്രദ്ധയൊക്കെ മാറിപ്പോകുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഖബറിലെ ഒന്നാമത്തെ രക്ഷപ്പെടൽ എങ്ങനെയെന്നറിയോ? അത് നിസ്കാരമാണ്, നിസ്കാരമാണെന്ന് ഷഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. ഖബർ പറയുന്നത് ആ ഫർള് നിസ്കാരത്തിന്റെ കാര്യമല്ല, നീ രഹസ്യമായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ കാര്യമാ. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാ. യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഏതാണ് നബിയേ ആ നിസ്കാരം? ഏതാണ് നബിയേ? അള്ളാന്റെ റസൂൽ ഖുർആൻ ഓതാൻ തുടങ്ങി. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബാ ഖൗഫൻ വതമആ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒറ്റയ്ക്ക് കിടക്കേണ്ട ഖബറിന്റെ ഉള്ളിലെ മോചനം എങ്ങനെയെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരികയാ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബാ ഖൗഫൻ വതമആ. പാതിരാത്രിയിൽ എല്ലാവരും നിശബ്ദമായിട്ട് ഉറങ്ങിക്കിടക്കുകയാണ്. ചീവീടിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, കറങ്ങുന്ന ഫാനിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ശബ്ദവുമില്ല, എല്ലാം നിശ്ചലമാണ്. മണി രണ്ട് മണിയായി, മൂന്ന് മണിയായി. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് വലിയൊരു പ്രതിഭാസം നടക്കുന്നുണ്ട്, ആ സമയത്ത് വലിയൊരു പ്രതിഭാസം നടക്കുന്നുണ്ട്. യൻസിലുല്ലാഹ്, അല്ലാഹു ഇറങ്ങി വരികയാ, അല്ലാഹു ഇറങ്ങി വരികയാ. ഇലാ സമാഇ ദുനിയാ, ഒന്നാമത്തെ ആകാശത്തിൽ അല്ലാഹു ഇറങ്ങി വരികയാ. നമ്മളെല്ലാവരും നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞു പോയി നല്ല സുന്ദരമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന രാത്രിയുടെ രണ്ട് മണി മൂന്ന് മണി നേരമാകുമ്പോ കാരണം പറയും, എന്താ നീ നിസ്കരിക്കാൻ വരാത്ത എന്താ? ഇന്നലെ വാഴ വെച്ച് നീണ്ടുപോയടെ, അതുകൊണ്ടാണ് നിസ്കരിക്കാൻ വരാത്തത്. ആ കാരണം പറഞ്ഞ എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം മുടക്കുകയാണെങ്കിൽ അള്ളാഹ് നിങ്ങൾ വരരുത്. വാളല്ല, വാള് കേൾക്കല് സുന്നത്തേ ഉള്ളൂ. ഇതിന്റെ കാര്യം പറഞ്ഞ് അത് വൈകിപ്പോയി, ആ മുസ്ലിയാര് വൈകി, ഇനി അയാൾക്കാണ് ശിക്ഷ. അങ്ങനെ പറഞ്ഞ് നിസ്കാരം മുടക്കുന്നവർ ഖബർ കേട്ടിട്ട് രക്ഷപ്പെടാൻ വേണ്ടി വന്നിരുന്നതാ, അന്ന് സുബഹി നിസ്കരിക്കൂല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളിൽ ഇപ്പൊ ഉസ്താദന്മാർ മദ്രസയിൽ പഠിപ്പിക്കുമ്പോ പറയും ഈ കാര്യങ്ങൾ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പലവട്ടവും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ ഇന്ന് വരെയെങ്കിലും കൃത്യമായിട്ട് നിസ്കരിക്കാനും നമ്മുടെ ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹുവിനോടുള്ള ഹക്ക് പാലിക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ പറയും നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല, നമ്മളെ അള്ളാഹു കൈവിട്ട് കളഞ്ഞു, നമുക്ക് രോഗങ്ങളൊക്കെയാണ്, നമുക്ക് പ്രയാസങ്ങളാണ്, നമുക്ക് കടങ്ങളാണ്, നമ്മുടെ ജീവിതമൊന്നും ഇനി നന്നാവൂല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല? അള്ളാഹു നമുക്ക് നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒന്നാം ആകാശത്ത് വന്നിട്ട് ചോദിക്കും, മയ്യസ്അലുനീ, ആരാണ് എന്നോട് ചോദിക്കുന്നത്? വമൻ യദുഉനീ, ആരാണ് എന്നോട് ദുആ ചെയ്യുന്നത്? ആരാണ് എന്നോട് ദുആ ഇരക്കുന്നത്? ആ സമയത്ത് ഞാൻ നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ ചില ആളുകളുണ്ട്, അവരിങ്ങനെ എഴുന്നേറ്റിട്ടല്ലാ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് റബ്ബിന്റെ മുമ്പിൽ ദുആ ചെയ്യുന്നത്. അത് ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരല്ല, ആരോഗ്യവാന്മാരല്ല. ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ മൂന്ന് മൂന്നര മണി നേരമാകുമ്പോ, നാല് മണിയോട് അടുക്കുന്ന സമയമാകുമ്പോ ഹൗദിലൊരു ശബ്ദം കേൾക്കും. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടൊരു പിതാവാണ് കയറി വരുന്നത്, പാവപ്പെട്ടൊരു വാപ്പയാണ് കയറി വരുന്നത്. രോഗമാണ്, കണ്ണിന് രോഗമാണ്, കാലിന് രോഗമാണ്. തണുപ്പും സഹിച്ച വാപ്പ വന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്ന രംഗമൊന്ന് കണ്ടാൽ അല്ലാഹുവേ, ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ സമയത്താണ് പടച്ച തമ്പുരാൻ ചോദിക്കുന്നത്, മയ്യസ്അലുനീ, ആരാണ് എന്നോട് ചോദിക്കുന്നത്? വമൻ യദഊനി, ആരാണ് എന്നോട് ദുആ ഇരക്കുന്നത്? ആരാണ് എന്നോട് ദുആ ഇരക്കുന്നത്? വമൻ യസ്തഗ്ഫിറുനീ, ആരാണ് എന്നോട് പാപമോചനം തേടുന്നത്? ഫഅഗ്ഫിറു ലഹു, ഞാൻ അവന് പുറത്തു കൊടുക്കുന്നതാ. ഫഅഅതിയഹു, ഞാൻ അവന് നൽകുന്നതാ. ഞാൻ അവന് സകല അവൻ ചോദിക്കുന്ന സർവ്വകാര്യങ്ങളും അല്ലാഹു നൽകുമെന്ന് പടച്ച തമ്പുരാൻ പറയുമെന്ന് ഇതുവരെ കളവ് പറയാത്ത നാവ് കൊണ്ട് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം റഹ്മാനായ റബ്ബ് തരും. നമ്മുടെ ദുആകളെല്ലാം അല്ലാഹു സ്വീകരിക്കും.